ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നേ ഫ്രീ ആയപ്പോൾ എൻ്റെ നാട്ടിലുള്ള ആനക്കയം പുഴയുടെ ഭാഗത്തേക്കൊന്ന് വന്നതാണ്. കാരണം ഇപ്പോൾ നാലഞ്ച് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ. അപ്പോൾ എന്താണ് പുഴയിൽ വെള്ളമൊക്കെ അത്യ- അത്യാവശ്യം ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പോയി നോക്കട്ടെ. സുഹൃത്തുക്കളെ, എൻ്റെ നാട്ടിലുള്ള ആനക്കയം പുഴയിലോട്ട് പോകുന്ന വഴിയാണ് ഇട്ടത്. ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട് തുടർച്ചയായിട്ട് അത്യാവശ്യം നല്ല മഴയാണല്ലോ. ഈ മഴ പെയ്തപ്പോൾ പാടത്ത് നിന്ന് പുഴയിലേക്ക് വെള്ളം ഒലിച്ചു പോകുന്ന കാഴ്ചയാണ് ഇട്ടത്. ഇവിടെയൊക്കെ ഇപ്പോൾ പാടവും തോടും ഒക്കെ ഏകദേശം ഒന്നായിട്ടുണ്ട്. ഞാനിപ്പോ പുഴയുടെ അടുത്തേക്ക് ഇങ്ങനെ പോയോണ്ട് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ല വൈക്കലുണ്ട്. ഇന്നിപ്പോ വലിയ മഴയൊന്നുമില്ല ഉച്ച തി- ഉച്ച കഴിഞ്ഞതിൻ്റെ ശേഷം. അപ്പോൾ ഞാൻ പുഴയുടെ ഭാഗത്തേക്കൊന്നിങ്ങനെ ഇറങ്ങിയതാണ്. സുഹൃത്തുക്കളെ, അപ്പോൾ പുഴയുടെ ഭാഗത്തേക്ക് പോകാൻ പറ്റൂല കേട്ടോ. കാരണം കണ്ടില്ലേ, പുഴയിൽ നിന്ന് വെള്ളം ദാ ഞാൻ ഈ നിൽക്കുന്ന ഈ ഭാഗത്തോട്ട് തന്നെയാണ് വെള്ളമൊക്കെ കയറി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. പാടവും തോടും ഒക്കെ ഒന്നായതുകൊണ്ട് ഇതാ കണ്ടില്ലേ, ഈ പാടത്ത് നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ ഈ പുഴയിലേക്ക് പോകുന്നത്.
ഞാൻ ശരിക്കും പുഴയിൽ മീൻ പിടിക്കലൊക്കെ ഉണ്ട്. ഈ സമയത്തൊക്കെ ആളുകൾ വലയൊക്കെ വന്ന് വല എറിഞ്ഞാണ്ടും ചൂണ്ടയൊക്കെ ഇടാറുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. പക്ഷേ നമ്മൾ ആ പോകുന്ന വഴി തന്നെ വെള്ളം കയറി പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പം ഞാൻ ഇപ്പോൾ തിരിച്ചു പോന്നിരിക്കുകയാണ്.